അരൂരിലെ നാനാജാതി മതസ്ഥരും പങ്കെടുക്കുന്ന പ്രമുഖവും പൗരാണിക പ്രാധാന്യവുമുള്ള അരൂർസെൻ്റഅഗസ്റ്റിൻസ്ദേവാലയത്തിലെവിശുദ്ധ അഗസ്തീനോസിൻ്റെ 146-ാം ദർശന തിരുനാളിന് 2023 ഡിസംബർ 28 വ്യാഴാഴ്ച വൈകിട്ട് 6:30 മണിക്ക് കൊടിയേറും. നൂറ്റാണ്ട് പഴക്കമുള്ള തീർത്ഥാടന കേന്ദ്രമായ അരൂർസെൻ്റഅഗസ്റ്റിൻസ് ദേവാലയം 2 വർഷം മുമ്പ് മനോഹരമായി പുതുക്കി പണിതിരുന്നു. 2024 ജനുവരി 1-ന് പുതുവത്സര ദിനത്തിൽ തിരുനാൾ സമാപിക്കും. കഴിഞ്ഞ 2 വർഷത്തെ തിരുനാൾ നടത്തിയത് 101 പേരും 50 പേരും അടങ്ങിയ പ്രസുദേന്തി സംഘമായിരുന്നെങ്കിൽ ഇത്തവണ അരൂരിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും റൊട്ടേറിയനുമായ മാത്തപ്പൻ തൈക്കാളുമുറിയാണ് പ്രസുദേന്തി. സെൻറ്റ് അഗസ്റ്റിൻസ് പള്ളി വികാരി ഫാദർ ഡോക്ടർ റാഫി പര്യാത്തിശ്ശേരി കൊടി ആശീർവാദം നടത്തും.
പ്രിയമുള്ളവരെ, 146 വർഷം പൂർത്തിയാകണയാണ് വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാൾ ആഘോഷമായിട്ട് ഈ അരൂർ പള്ളിയിൽ കൊണ്ടാടുവാൻ തുടങ്ങിയിട്ട്. വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാൾ അരൂർ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവ ദിവസങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ ഉള്ളവർ മാത്രമല്ല, നാനാജാതി മതസ്ഥരും അതുപോലെ തന്നെ ഇവിടെ നിന്ന് ജോലി സ്ഥലത്ത് ദൂരദേശത്തേക്ക് പോയിട്ടുള്ളവരും വിവാഹം കഴിച്ച് പോയിട്ടുള്ളവരും എല്ലാവരും വന്ന് കുടുംബസമേതം ഒരു കുടുംബമായിട്ട് ആഘോഷിക്കുന്ന തിരുനാളാണ് വിശുദ്ധ അഗസ്തീനോസിൻ്റെ തിരുനാൾ. വിശുദ്ധ അഗസ്തീനോസിനെ പിതാവെന്നും വല്യച്ഛനെന്നുമാണ് ഇവർ വിളിക്കുക സ്നേഹത്തോടെ. കൂടുതലും നേർച്ചയിടാനായിട്ട് വരുന്നത് ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങളാണെന്ന് പറഞ്ഞു കേൾവിയുണ്ട്. ചില ഹൈന്ദവ സഹോദരങ്ങളോട് സംസാരിച്ചപ്പോൾ അവരിത് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ എന്തു തന്നെയായാലും കുടുംബസമേതം വന്ന് പുണ്യാളനെ കണ്ട് നേർച്ചയിട്ട് പോകുമെന്ന്. ഞങ്ങളെ ആവശ്യ സമയത്ത് സഹായിക്കുന്നത് പുണ്യാളനാണ്. അങ്ങനെയുള്ള വളരെ ആഴമാർന്ന ഭക്തി വിശുദ്ധനോടുള്ള ഒരു പുണ്യസ്ഥലമാണ്.
തുടർന്ന് സമൂഹ ദിവ്യബലി റൈറ്റ് റവറൻ ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിലിൻ്റെ കാർമ്മികത്വത്തിൽ നടക്കും. തിരുനാൾ ദിനങ്ങളിൽ നടക്കുന്ന പ്രാർത്ഥനകൾക്കും ദിവ്യബലികൾക്കും കൊല്ലം മെത്രാൻ ഡോക്ടർ ആന്റണി മുല്ലശ്ശേരി, കൊച്ചി രൂപത വികാരി ജനറൽ റവറൻ ഷൈജു പര്യാത്തിശ്ശേരി തുടങ്ങിയ പ്രമുഖ വൈദികർ കാർമ്മികത്വം വഹിക്കും. ജനുവരി 1-ന് തിരുനാൾ ദിനത്തിൽ നടക്കുന്ന സമൂഹ ദിവ്യബലിക്ക് കൊച്ചി രൂപതാ മെത്രാൻ റവറൻ ഡോക്ടർ ജോസഫ് കരിയിൽ മുഖ്യ കാർമ്മികനാകും. തിരുനാൾ ആഘോഷ ദിനങ്ങളിൽ നാടകവും മെഗാ സ്റ്റേജ് ഷോയും ലൈറ്റ് ആൻഡ് മ്യൂസിക്കൽ ഷോയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ 30-ന് ഗംഭീര വെടിമരുന്ന് പ്രയോഗവും ഉണ്ട്. പെരുന്നാളിൻ്റെ സുഗമമായ നടത്തിപ്പിന് പള്ളി വികാരി ഡോക്ടർ റാഫി പര്യാത്തിശ്ശേരിയും പ്രസുദേന്തി മാത്തപ്പൻ തൈക്കാളമുറിയും ജനറൽ കൺവീനർ ജിമ്മി തൈക്കാളമുറിയും പ്രോഗ്രാം കൺവീനർ NA Antony ഞാറക്കത്തറയും എല്ലാ വിഭാഗം ജനങ്ങളോടും സഹകരണം അഭ്യർത്ഥിച്ചു. City Voice news bureau, Aroor.